ഹലോ പ്രിയപ്പെട്ട നക്ഷത്രങ്ങളെ, എല്ലാവർക്കും SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു പുതിയ Law Of Attraction ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ദിവസം ഓരോ ടെക്നിക്കുമായിട്ട് അങ്ങനെ പോവാം. എന്നിട്ട് കൂടുതൽ കൂടുതൽ Law Of Attraction എന്താണെന്ന് നമുക്ക് അനുഭവിച്ചറിഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇന്ന് വേറൊന്നുമല്ല, 55x5 method. ഇത് വേറെ ഒന്നുമല്ല, സംഭവം വളരെ സിമ്പിളാണ്. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുത്ത്, കുറേ ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ വളരെ അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വളരെ ഫാസ്റ്റായിട്ട് നടക്കണമെന്ന് നിങ്ങൾ കരുതുന്ന ഒരു ആഗ്രഹം തിരഞ്ഞെടുത്ത് ആ ഒരാഗ്രഹത്തെ 55 പ്രാവശ്യം 5 ദിവസം ഡെയിലി സ്കിപ്പ് ചെയ്യാതെ എഴുതുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, നമ്മുടെ Law of Attraction key എന്നത് 100% belief, okay, positive energy, positive thought, happiness. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്നേ മതിയാവൂ. ഇത് ലോ ആണ്, Law of Attraction. Okay, സമാനമായവ സമാനമായവയെ ആകർഷിക്കുന്നു. ഇതൊരു നിയമമാണ്. നിങ്ങൾക്കായിട്ട് എന്തായാലും അത് മാറില്ല. നിങ്ങൾ ഈ പറയുന്നത് പോലെ പ്രവർത്തിച്ചാൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹം സാധിക്കും. അനുഭവമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ 55 മെത്തേഡിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് സിമ്പിളാണ്. ഏറ്റവും നമ്മൾ ഏതൊരു ടെക്നിക്കും നമുക്ക് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ ഒരു സമയം എന്നത് രാത്രിയാണ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ്, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു 5-10 മിനിറ്റ് മുമ്പ് ഇത് ചെയ്യുക. ഡെയിലി 5 ദിവസം മതി, പിന്നെ ചെയ്യണ്ട. അതാണല്ലോ 55x5 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളൊരു ആഗ്രഹം, ഒരു നോട്ട് പുസ്തകത്തിലൊരു ഡയറിയോ എടുക്കുക, ഒരു നോട്ട് ബുക്കോ ഒരു ഡയറിയോ എടുത്തിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എന്ത് ചെയ്യുക, 55 പ്രാവശ്യം നിങ്ങളൊരു ആഗ്രഹം എടുക്കുക. ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി, സിമ്പിൾ ഉദാഹരണമാണ്. ഇപ്പം നിങ്ങൾ എഴുതുകയാണ്. നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രസൻറ്റ് ഫോമിൽ എഴുതണം, പ്രസൻറ്റ് ടെൻസിൽ എഴുതണം. കിട്ടും, കിട്ടുന്നു, കിട്ടണം, അങ്ങനെ എഴുതരുത്, ഇങ്ങനെ എഴുതുക. സിമ്പിളൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി ലഭിക്കുന്നു, നന്ദി. എങ്ങനെയാണ്? എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി ലഭിക്കുന്നു, നന്ദി. ഇതെഴുതുമ്പോൾ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് ലഭിക്കുമ്പം നിങ്ങൾക്ക് എന്തായിരിക്കും ഇമോഷൻ, നിങ്ങളിൽ എന്ത് ഫീലിങ്സ് ആയിരിക്കും? ആ ഫീലിങ്സോട് കൂടി 100% ബിലീഫോട് കൂടി നല്ല ഹാപ്പി ആയിക്കൊണ്ട് എഴുതുക 5 ദിവസം. പ്ലസ് അതിൻ്റെ കൂടെ ഇതിന് വേണ്ട ചെറിയ സ്റ്റെപ്പ് നമ്മൾ എടുത്ത് വെക്കുക. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിക്ക് നമ്മൾ എന്തൊക്കെ ചെയ്യണം?
അറ്റ്ലീസ്റ്റ് നമ്മളൊരു PSC ആപ്ലിക്കേഷനെങ്കിലും അയക്കണ്ടേ? അല്ലാതെ ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നടക്കില്ലല്ലോ. അപ്പം നമ്മളതിന് വേണ്ട കാര്യങ്ങൾ അതിൻ്റെ ബാക്കിൽ ചെയ്യുക. പ്ലസ് ഇതും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹം നടന്നിരിക്കും, ഉറപ്പാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രം. അപ്പം ഇതാണ് 55x5 method എന്ന് പറയുന്നത്. ഇതാണ്. ഇത് ഏത് ആഗ്രഹം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റൊക്കെ എവിടെ? ലൈക്കും കമൻറ്റും വരട്ടെ. Okay, thank you.